ഗീതാമോഹന്റെ മോനെന്ന് പറഞ്ഞാൽ മോഹൻ എൻ്റെ ക്ലാസ്മേറ്റ് മാത്രം അത്രയും ക്ലോസാണ്. അവരുടെ കുടുംബങ്ങളെല്ലാവരും എൻ്റെ ഫ്രണ്ട്സാണ്. ഗീതയുമായിട്ട് നല്ല ഇതിലെ ഒരു ഇതാണ്. ഞാൻ ഗീതയായിട്ടും വളരെ ക്ലോസാണ്. അപ്പം ഗീത എൻ്റെ രണ്ടാമത്തെ പുസ്തകമാണ്. അപ്പോൾ ആദ്യത്തെ പുസ്തകം വായിച്ചാൽ തന്നെ ഇവരിൽ ഒഴിഞ്ഞെടുക്കുന്ന ആ സാഹിത്യകാരിനെ നമ്മൾ തിരിച്ചറിയാൻ പറ്റും. പിന്നെ ഇപ്പം സ്വത്വം അത് ടോപ്പായിട്ട് മാറിയിട്ടുള്ള ഒരു ബുക്കാണ്. അതിപ്പോൾ ഞാൻ വായിച്ചു നോക്കിയപ്പോൾ തന്നെ എൻ്റെ ഗൗരവം, ഒരു സ്ത്രീ പ്രാധാന്യം കൊടുത്തുകൊണ്ടുള്ള ഒരു പിന്നെ പുസ്തകമാണത്. അതിൻ്റെ അതിലുള്ള ഈവൻ അതിൻ്റെ ഞാൻ പിന്നെ അതിൻ്റെ പുറംചട്ട മുതൽ അതിൻ്റെ ഉള്ളിലെ വരകൾ എന്താണത് ശരിക്കുള്ള ഇത് തുടങ്ങിക്കഴിഞ്ഞാൽ അത് നിർത്തുന്നവരെ നമ്മൾ വായിച്ചുകൊണ്ടിരിക്കും. അത്രയും നല്ല പുസ്തകമാണ്. ഇനി അങ്ങോട്ട് ഇനിയും നല്ല നല്ല പുസ്തകങ്ങൾ ഇറക്കാൻ ഗീതേന ദൈവം സഹായിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു.
ആദ്യമായിട്ട് നവംബർ 16-ന് ഷാർജ ബുക്ക് ഫെസ്റ്റിവലിൽ ഈ പുസ്തകം പബ്ലിഷ് ചെയ്യാൻ പോകുന്നു എന്നറിഞ്ഞതിൽ വളരെയധികം സന്തോഷമുണ്ട്. ഗീതേച്ചിയെപ്പറ്റി പറയുകയാണെന്നുണ്ടെങ്കിൽ ഒരുപാട് കഴിവുള്ള, എഴുതുവാൻ കഴിവുള്ള ഒരു വ്യക്തിയായിട്ടാണ് എനിക്ക് അനുഭവപ്പെട്ടിട്ടുള്ളത്. പല പല ചെറിയ ചെറിയ കുറിപ്പുകൾ മുതൽ ആദ്യത്തെ നോവലും എല്ലാം വളരെ ഭംഗിയായിട്ട് അവതരിപ്പിച്ചിട്ടുള്ള ഒരു വ്യക്തിയാണ് ഗീതേച്ചി. അപ്പം ഈ പുസ്തകത്തിൻ്റെ പശ്ചാത്തലവും ഇതിൻ്റെ ഒരു കഥയുടെ ഒരു സാരമൊക്കെ നോക്കുകയാണെങ്കിൽ വളരെയധികം നമ്മൾക്ക് നാടിനോടും നാട്ടിലെ തറവാടുകളോടും അതിനോടുള്ള ക്ഷേത്രങ്ങളോടും പ്രത്യേകിച്ച് ഈ ഉത്തര മലബാറിലെ തെയ്യ സംസ്കാരത്തിനോടൊക്കെ വളരെ അധികം ചേർന്ന് നിൽക്കുന്ന ഒരു കഥയുടെ പശ്ചാത്തലമായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. ഇതിന് ഒരുപാട് സ്വീകാര്യത കിട്ടുമെന്ന് തന്നെയാണ് എനിക്ക് തോന്നുന്നത്. അതുമാത്രമല്ല, അതിനകത്ത് സ്വത്വം എന്നുള്ള പേര് തന്നെ ഒരുപാട് നേരനുഭവങ്ങളുടെ ഒരു കാഴ്ച നമ്മൾക്കിതിനകത്ത് കാണാൻ പറ്റുമെന്ന് പൂർണ്ണ വിശ്വാസമുണ്ട്. എല്ലാവിധ ഭാവുകങ്ങളും എൻ്റെ ഭാഗത്തു നിന്നും ഗീതേച്ചിക്ക് ഞാൻ നേരുന്നു. എല്ലാം നന്നായിട്ട് ഭവിക്കട്ടെ. എൻ്റെ പേര് കിരൺ എന്നാണ്. ഞാൻ ഇവിടെ മെഡി ലാബ്സിൻ്റെ MD ആയിട്ട് വർക്ക് ചെയ്യുന്നു പയ്യന്നൂർ. എൻ്റെ ഒരു ബന്ധുവും കൂടിയാണ് ഗീതേച്ചി. എൻ്റെ മച്ചുനൻ്റെ ഭാര്യയാണ്, എൻ്റെ ഏച്ചിയാണ്. അതിനുപരി വളരെ അധികം സ്നേഹത്തോടുകൂടെ ഞങ്ങളോടെല്ലാം എല്ലായ്പ്പോഴും പെരുമാറുന്ന ഒരു വ്യക്തിയാണ്. സ്നേഹം എന്താണെന്ന് ഗീതേച്ചിയെ കണ്ടാലും ഗീതേച്ചിയുടെ ചിരിയിലും പൂർണ്ണമായിട്ടും നമ്മൾക്ക് ഗീതേച്ചിയോട് അടുത്ത് നമ്മൾ ഇടപഴകുമ്പോൾ നമുക്ക് മനസ്സിലാവും. അത്രയും നല്ലൊരു വ്യക്തിത്വത്തിന് ഉടമ കൂടിയാണ് ഗീതേച്ചി.
ഷാർജ ബുക്ക് ഫെസ്റ്റിവലിൽ സ്വത്വം എന്ന് പറഞ്ഞൊരു നോവലിന്റെ ഉദ്ഘാടനം നടക്കുമെന്നറിഞ്ഞു. ആദ്യത്തെ ബുക്ക് മത്ത് ഞാൻ വായിച്ചിനായിരുന്നു. വളരെ നല്ല ഒരു കുറിപ്പുകളിൽ കൂടി എഴുതി അതൊരു ബുക്കായി രൂപാന്തരപ്പെട്ട് എന്നെ അറിയിച്ച് എനിക്ക് കൊണ്ടു തന്നിനായിരുന്നു. ഏറ്റവും സന്തോഷത്തോടു കൂടി വായിച്ചു. രണ്ടാമതും വീണ്ടും ഒരു ബുക്കും കൂടി എഴുതിയെന്നറിഞ്ഞതിൽ ഭയങ്കര സന്തോഷം. അത് നല്ലൊരു ബുക്കാണ്, ഞാൻ വായിച്ചു. എല്ലാ ആശംസകളും നേരുന്നു. എന്റെ ഭർത്താവിന്റെ മരുമകന്റെ ഭാര്യയിലുപരി എനിക്ക് സ്വന്തം സഹോദരീനെ പോലെയാണ്. എപ്പോഴും പുഞ്ചിരിച്ചുകൊണ്ടും ഇടയ്ക്ക് മെസ്സേജ് അയച്ചിട്ടും എപ്പോഴും കോണ്ടാക്റ്റ് ചെയ്യുന്ന ഒരു വ്യക്തിയാണ്. അതുകൊണ്ട് എല്ലാവിധ ആശംസകളും എന്റെ ഹൃദയത്തിൽ നിന്ന് നേരുന്നു.
ഗീതേച്ചിയെ ഞാൻ പരിചയപ്പെടുന്നത് ഞങ്ങളുടെ കോമൺ ആയിട്ടുള്ള സുഹൃത്തുക്കൾ വഴിയാണ് ആക്ച്വലി. അപ്പോൾ ഞാനും ഗൾഫിലായിരുന്നു. അപ്പോൾ എന്റെ സുഹൃത്ത് വലയങ്ങളിലൂടെയാണ് ഞാൻ ഗീതേച്ചിയെ പരിചയപ്പെടുന്നത്. അപ്പോൾ തന്നെ ഗീതേച്ചി ഈ കഥ പറയുന്നതിലും അല്ലെങ്കിൽ ഈ കഥകൾ എഴുതുന്നതിലും വളരെ താല്പര്യമുള്ളൊരു വ്യക്തിയായിരുന്നു. ഈ സത്വം എന്ന് പറഞ്ഞ എന്ന കഥ അല്ലെങ്കിൽ നോവലിന് ഇപ്പോൾ വളരെ കാലിക പ്രസക്തിയുള്ള ഒരു കഥയാണ്. ഈ സ്ത്രീ ശാക്തീകരണം, അതുപോലെ വാർദ്ധക്യത്തിലുള്ള ഒറ്റപ്പെടൽ മുതലായ കാര്യങ്ങൾ വളരെ സമൂഹത്തിൽ വളരെയധികം ചർച്ച ചെയ്യപ്പെടുന്നൊരു കാലത്ത് ഈ നോവൽ ശരിക്കും ഒരു എന്താണ് നമ്മളെയൊക്കെ കണ്ണു തുറപ്പിക്കുന്ന ഒരു നോവൽ തന്നെയാണ്. ഇവിടെ നിന്ന് ചെറിയ വയസ്സിൽ ഗൾഫിൽ പോയിട്ട് അവിടെ എന്ന് വെച്ചാൽ ആ ബാല്യകാലത്തെ ഓർമ്മകളും മറ്റുള്ളതൊക്കെ നഷ്ടപ്പെടുന്നൊരവസ്ഥ, തിരിച്ചു വരുമ്പോൾ ഒന്നുമില്ല, പഴയ കാര്യങ്ങളൊന്നുമില്ല, ഉറ്റവരും ഉടയവരും ഒക്കെ നഷ്ടപ്പെടുന്നൊരവസ്ഥയൊക്കെ ഗൾഫിൽ ജീവിച്ച എനിക്കും അതുപോലുള്ള ആൾക്കാർക്കൊക്കെ വളരെയധികം മനസ്സിലാക്കാൻ പറ്റുന്നൊരു നോവലാണ്. വളരെയധികം ജീവിതാനുഭവങ്ങൾ കൊണ്ട് എഴുതിയ നോവൽ തന്നെയാണ്. ഗൾഫുകാർക്കും അതുപോലുള്ള പ്രവാസികൾക്കൊക്കെ വളരെയധികം ഒരു നൊസ്റ്റാൾജിക് ഫീലിംഗ് ഒക്കെ ഉണ്ടാക്കുന്നൊരു നോവലാണ്. അപ്പോൾ ഗീതേച്ചിയുടെ ഈ നോവലിന് എല്ലാവിധ ആശംസകളും നേരുന്നു.
എന്റെയും കൂടി ആശംസകൾ ഈ ബുക്കിന്.